ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഗാസയിൽ വെടിനിർത്തൽ കരാർ ഉടൻ. പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിന് അന്ത്യമാകുന്നത് ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ച ഫലം കണ്ടതോടെ. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ഉടൻ മാധ്യമങ്ങളെ കാണും. ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറും. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ആതിര ടിയുണ്ട്. ആതിര, ഒരു താൽക്കാലിക വെടിനിർത്തലിലേക്കാണോ പോകുന്നത്? എത്ര ഘട്ടമായാകും ഈ വെടിനിർത്തൽ ഉണ്ടാകുക? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ലോകം വളരെയേറെ ആഗ്രഹിച്ച, കാത്തിരുന്ന, പ്രതീക്ഷിച്ച വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വെടിനിർത്തൽ കരാർ ഉടൻ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. മൊസാദ് തലവനടക്കം ഉന്നത ഇസ്രയേലി സുരക്ഷാ ഉദ്യോഗസ്ഥരും ഖത്തർ, ഈജിപ്ത്, യു എസ് പ്രതിനിധികളും ട്രംപ് അയച്ച പ്രതിനിധികളും നടത്തിയ രഹസ്യ വളരെ രഹസ്യാത്മകമായി നടന്ന ചർച്ചയ്ക്ക് പിന്നാലെയാണ് അന്തിമ കരാർ ഉണ്ടായിരിക്കുന്നത്. അന്തിമ കരാറിന്റെ കരട് ഹമാസും ഇസ്രയേലും അംഗീകരിച്ചതായാണ് ഖത്തർ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നത്. അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്ന വെടിനിർത്തലിന്റെയും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറിന്റെയും അന്തിമ കരട് ഖത്തർ ഇസ്രയേലിനും ഹമാസിനും കൈമാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. അതായത് ജനുവരി ഇരുപതിന് യു എസ് പ്രസിഡന്റായി ട്രംപ് ചുമത ചുമതലയേൽക്കുന്നതിന് മുൻപ് വെടിനിർത്തൽ നടപ്പാക്കാനാണ് മധ്യസ്ഥ രാജ്യങ്ങൾ രാജ്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.